മീന് മീന്
ആ വിളിക്ക് വിളിക്കേ വിളിക്കേ.
മീന് മീന് മീന്.
ഫ്രഷ് മീന് കണവ, കണ്ണൻകുളിയാള്, മുണ്ടൻകുളിയാള്, നവര്, കൊഞ്ച്.
ആ ആ ആ ആ കൊഞ്ച്
ആ 300 കിലോ അല്ല.
3 കിലോ അല്ല അല്ല, അതിപ്പോ ഒന്നാമത് മീൻ കിട്ടാത്ത അവസ്ഥയാണ്.
ആ തീൻ 100 രൂപ.
ആ മലയാളത്തിൽ പറഞ്ഞാ പോരെ.
ആ 300 രൂപ. ഇവിടെ പണം പോലെ പിള്ളേർ പഠിക്കട്ടെ, നമ്മൾ ജനയല്ലേ.
പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് തന്നെയാണ് ഇതാ മീൻ വിൽപ്പനയും സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മീൻ വിൽപ്പനയുടെ ഒരു വിഷ്വൽസാണ് കേസ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
ഓ പോട്ടാ,
എന്നാ ഡേ അങ്ങോട്ട് പോയി. ഇതാ
മറ്റേ പോലെ ഒരു ചെറിയ പോലെ
ഇത്തിരി വെള്ളം എടുത്തോളി, കവർ അവിടെ പോയി.
കണവയും അയലയും ചാളയും നവരയും കൊഞ്ചുമാണ് ഉള്ളതെന്ന് തോന്നുന്നു.
ഫ്രഷ് മീനെ ഞാൻ വിളിക്കാം, എനിക്ക് പേടിയൊന്നുമില്ല.
ആ
ഫ്രഷ് മീനെ കാണിട്ട് ഫ്രഷ് മീനെ ഫ്രഷ് മീനെ ഒരു കിട്ടുന്നൂറ് അല്ല, ഒരു രൂപ. ഫ്രഷ് മീന് 100 രൂപ. ഫ്രഷ് മീന് വാ, ഓടുന്നേറ്റ വാ, ഏതാണ് വരി ഓടുക, ഓടുന്നേറ്റ ഓടുന്നേറ്റ ഓടുക ഓടുക. കണവാക്കില്ല 200 രൂപ. ഈ കണവ പങ്ക് 200 രൂപ. ഏതാണ് വാ, ഓടുന്നേറ്റ വാ, ഓടുന്നേറ്റ. മീന് മീന് കണവ 200 രൂപ. മീന് മീന് ഓടുന്നേറ്റ 200 200 രൂപ.
കണവ 200 അല്ലേ? ഇത്രയും കണവ വന്നിട്ട് 200 രൂപ. ഓക്കെ, ഇതൊക്കെ എങ്ങനെ റേറ്റ് ഒക്കെ വന്ന്?
100 രൂപ 100 രൂപ 200 രൂപ.
100 200 രൂപ വെച്ചോണ്ടിരിക്കുന്നതേ ഉള്ളൂ ഇനി.
കൊഞ്ചം കിലോ ഒന്നുമല്ല, അത് കേൾക്കും ചൊല്ലു. അവരെ 200 ഇഷ്ടപ്പെട്ടത് എടുക്കാം. മീന് മീന് ഓടുന്നായിട്ടാ ആവശ്യക്കാരെ മാത്രം ഏത് എടുത്തിട്ടുള്ളൂ. ഓടുന്നായിട്ടാ അയ്യാ ഓടിക്കളയുന്നു കണ്ട. 300. മീന് മീനായി അയ്യാ ഓടി കളിക്കുന്നു. മീന് മീനായി മീന് മീനായി 100 രൂപ, അവർ 200 രൂപ, കൊഞ്ച് 100 രൂപ. കണം കൊള്ളിയാ. മീന് മീനായി ഓടി കളിക്കുന്ന അമ്മോ എവിടെ കിടന്ന് പടുത്തടാ. ഓടോ ഓടോ കൊടു കണ 200. മീന് മീനായി അതാ വച്ചിരിക്കും. എങ്കെങ്കിലും ഇപ്പൊ ഉയിര് പോകും. പിന്നെ ഇല്ല തന്നെ കാണിക്കും. മീന് മീന് ഓടോ. ചെല്ലക്കിളി ചെല്ലക്കിളി തീർന്നു പോയി. ചെല്ലക്കിളി എന്റെ അമ്മ എവിടെ കിടന്ന് പടുത്തടാ കൊളിയാളെ. ഓടി വാടാ പണം പോയാലും പിള്ളേർ പൈസ വേണ്ടി. മീന് മീനായി ഓടുവാ ഉയിര് പോയില്ലേ എന്റെ അമ്മ എവിടെ കിടന്ന് പടുത്തടാ. ഒന്നുകൂടെ വെച്ചു പോരെ, ഒന്ന് കൂടെ വെക്കും. മീന് മീനായി ഓടോ ഇന്നാരി ഓടോ. ചെല്ലക്കിളി വള്ളിക്കിളി കൊഞ്ച് 100 രൂപ, നമ്മുടെ 200 രൂപ. കൊഞ്ച് 100 രൂപ. പിന്നെ ഒരു അവിയല്, ഒരു രസം, ജോലി തീർന്ന്. ഇട്ട് ഇട്ടുകാര് ഇട്ടുകാര്. അടുത്ത മീന് മീന് മീൻ എന്നാ കളയല്ലേ, കുറച്ചുകൂടി കുറച്ചുകൂടി.
കണ്ണമ്പാറ 200 രൂപ.
മീന് മീനായി ഓടി കളിക്കുന്നു ഓടി കളിക്കുന്നു. എൻ്റെ അമ്മോ എവിടെ കണ്ട് പഠിച്ചടാ. വാ വാ, പണം പോയാലും പിള്ളേർ പഠിക്കണേ. മീന് മീനായി എൻ്റെ അമ്മോ എവിടെ കണ്ട് പഠിച്ചു. ഓടിയാ ഓടിയാ. മീന് മീനായി എൻ്റെ അമ്മോ. 100 രൂപ ഉള്ളു. 200അല്ല 100. വില അവിടെ കൊടുത്ത് 1000 6600. വയ്യാ. മീന് മീനായി വാ.
കൊഞ്ചം.
ഇത് വേണ്ട, ഓടുന്നായിട്ടോ ഓടുന്നായിട്ടോ. മീന് മീനായി ഇതാ 100 രൂപ പോയി.
ഓടിയാ ഓടിയാ ഓടിയാ.
അണ്ടാ മീന് മീനായി ബാ ബാ ഉയരല്ല ബാ ബാ ബാ. ഓടി കിട്ടുന്നൂറേ അവിടെ നമ്മളെ ഒരാൾ വിളിച്ചേ. ഓടെ ചെല്ലക്കി. ഓടുക ഓടുക. പാടിക്കോടെ പാടിക്കോടെ. മീന് മീനായി ഇവിടെ പെണ്ണ് കെട്ടിയിരിക്കുന്നു. ഓടിയാ ചെല്ലക്കി. എന്റെ അമ്മ മീന് മീനായി ഓടിയാ ഓടിയാ. 100 രൂപ വാ വാ. ഓടി കളിക്കുന്നു. ഒരു കിട്ട് 100 രൂപ. ആ ഒരു കിട്ട് 100 വാ.
കേട്ടാ.
നിങ്ങൾക്ക് തന്നെ വേറെ രണ്ട് കൂടെ കൊഞ്ചു പോലെ രണ്ട് കൂടെ വെച്ച് തരാം. പിടിയ നിങ്ങൾക്ക് ആരും കരാതി തരാം.
ഓടിയാ ഓടിയാ ഓടിയാ.
നിക്കട്ടെ.
കണ്ണമ്പാറ
ആ അങ്ങനെ പറയാം. മീന് മീനായി
ഞാൻ 100 രൂപയ്ക്ക് 100 രൂപയ്ക്ക്.
200 കൊടു കൊടു. വാ മീന് മീനായി.